കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്ത പൊതുപണിമുടക്ക് ബുധനാഴ്ച നടക്കും. CITU, AITUC, INTUC, HMS തുടങ്ങിയ കേന്ദ്ര ട്രേഡ് യൂണിയനുകളും ജീവനക്കാരുടെ ഫെഡറേഷനുകളുമാണ് പണിമുടക്കിന് ആഹ്വാനം നൽകിയിരിക്കുന്നത്. ചൊവ്വാഴ്ച അർദ്ധരാത്രി മുതൽ ആരംഭിച്ച് ബുധനാഴ്ച അർദ്ധരാത്രി 12 മണി വരെ 24 മണിക്കൂർ സമയമാണ് പണിമുടക്ക് നടക്കുന്നത്. BMS ഒഴികെയുള്ള തൊഴിലാളി സംഘടനകൾ പണിമുടക്കുമ്പോൾ അഖിലേന്ത്യാ പണിമുടക്ക് സംസ്ഥാനത്ത് സമ്പൂർണ്ണ ഹർത്താലായി മാറും. സംയുക്ത ട്രേഡ് യൂണിയൻ സമിതി എല്ലാ മേഖലയിലെയും തൊഴിലാളികളോട് സമരത്തിൽ പങ്കുചേരാൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. തൊഴിലാളികൾ, കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർ, അധ്യാപകർ, പൊതുമേഖലാ ജീവനക്കാർ, ബാങ്കിംഗ്, വാണിജ്യ വ്യവസായ മേഖല, റോഡ് ഗതാഗതം എന്നീ മേഖലകളിലെ തൊഴിലാളികളും പണിമുടക്കും. സംസ്ഥാനത്തെ പ്രധാന തൊഴിലാളി സംഘടനകളെല്ലാം പണിമുടക്കിൽ പങ്കുചേരുമ്പോൾ പൊതുപണിമുടക്ക് ജനജീവിതത്തെ ബാധിക്കും. സർക്കാർ ജീവനക്കാരും പൊതുമേഖലാ ജീവനക്കാരും ബാങ്കിംഗ് ജീവനക്കാരുമെല്ലാം സമരത്തിന്റെ ഭാഗമാകുന്നതിനാൽ വിവിധ സേവനങ്ങൾ തടസ്സപ്പെടാനും സാധ്യതയുണ്ട്. അതേസമയം അവശ്യ സർവീസുകളായ പാൽ, പത്രവിതരണം എന്നിവയെ മാത്രമാണ് പണിമുടക്കിൽ നിന്നും ഒഴിവാക്കുന്നതെന്നും സംയുക്ത ട്രേഡ് യൂണിയനുകൾ അറിയിച്ചു. കുറഞ്ഞ വേതനം 26,000 രൂപയാക്കുക, ലേബർ കോഡ് ഉപേക്ഷിക്കുക, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക തുടങ്ങിയ 17 ആവശ്യങ്ങളാണ് ട്രേഡ് യൂണിയൻ സംയുക്ത സമിതി ഉന്നയിക്കുന്നത്.